നമുക്ക് മഹേഷിന്റെയും ഇഷിതയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ മഹേഷ് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് മുറിയിലിരിക്കുക. കാരണം തന്നെ ചതിച്ചിരിക്കുന്ന ഈ കുടുംബത്തിൽ നിന്ന് ആരോ ഒരാളാണ്. മിക്കവാറും അതിന് ചാൻസ് കൂടുതൽ അവരായിരിക്കും, മഞ്ജിമയായിരിക്കും. തൻ്റെ ചേച്ചിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ തനിക്കിട്ടും ഇഷിതയ്ക്കിട്ടും പണി തരാൻ നോക്കിയിരിക്കും അവര്. പാല് കൊടുക്കുന്ന കൈക്കിട്ട് തന്നെ കൊത്തുന്ന സ്വഭാവം. അതൊക്കെ ഓർത്തപ്പം മഹേഷിന് സഹിച്ചില്ല. ആ സമയത്ത് ഇഷിത നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. കാരണം പ്രിയാമ്മയുടെ അടുത്തേക്ക് ഇതുവരായിട്ട് ഇഷിത ചെന്നില്ല. ഇഷിതയ്ക്കറിയാം താൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ പ്രിയാമ്മയുടെ ചോദ്യങ്ങൾക്ക് താൻ മറുപടി കൊടുക്കേണ്ടി വരും. എന്താ ചോദിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. അപ്പൊ എന്ത് മറുപടി കൊടുക്കണമെന്നും അറിയില്ല. അങ്ങനെ ഒടുക്കം അമ്മയെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അങ്ങോട്ടേക്ക് ഇഷിത ചെന്നു. ഇഷിത ചെന്ന് കഴിഞ്ഞപ്പം പ്രിയാമണി ഇഷിതയെ മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ്. ആ സമയം രാമന മാഷ് പറഞ്ഞു, അതെ അമ്മ ശകലം കലിപ്പ് മൂടാന്ന് പറയണം. ആ സമയത്ത് ഇഷിത പറഞ്ഞു, കലിപ്പ് മൂടോ എൻ്റെ അമ്മയ്ക്കാ? നല്ല കഥയായി. എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അടുത്ത് കലിപ്പ് മൂടൊന്നും വെക്കാൻ പറ്റില്ല. വെറുതെ അച്ഛൻ വെറുതെ അമ്മയെ കുറ്റപ്പെടുത്തല്ല എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം പ്രിയാമണി ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുകയാണ്. ഇഷിത മൈൻഡ് പോലും ചെയ്തില്ല. ആഹാ, ഇത് കൊള്ളാലോ, അമ്മ എന്താ മിണ്ടായിരിക്കുന്നേ? എന്നോട് രണ്ട് ചീത്തയെങ്കിലും പറ. അമ്മയ്ക്ക് എന്നോട് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, എന്തെങ്കിലും ചോദിക്കാം. ഇത് കേട്ടപ്പോ പ്രിയാമണി പറഞ്ഞു, എനിക്ക് ആരോടും ഒന്നും ചോദിക്കാനില്ല മാഷേ, എന്നോട് സംസാരിക്കാനും ആരും വരണ്ട. അപ്പൊ ഇനി അമ്മ മിണ്ടാവ്രതമാണോ? അതെ, മിണ്ടാവ്രതം തന്നെയാ. ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഈ കാര്യത്തിന് ഒരു അവസാനം ഉണ്ടാവാതെ ഞാൻ ഇനി എന്താണെങ്കിലും ആരോടും മിണ്ടാനൊന്നിനുമില്ല. ആഹാ, അത് കൊള്ളാലോ. അമ്മ എന്ത് കാര്യമാണ് തീരുമാനിച്ചേ? ഞാനൊരു കാര്യം പറയാം മാഷേ, എനിക്ക് രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒന്നെങ്കിൽ മഹേഷുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് ഇവിടെ വന്ന് നിൽക്കണം ഇവിടെ, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവള് പ്രഗ്നൻ്റായി എനിക്കൊരു കുഞ്ഞിനെ തരണം. അത് കേട്ടപ്പോൾ ഇഷിത ഒരു അമ്പരപ്പോട് കൂടിയിട്ട് പ്രിയാമണിയെ നോക്കുകയാണ്. ആ സമയം മാഷ് പറഞ്ഞു, കേട്ടല്ലോ അമ്മയുടെ മനസ്സിലിരിപ്പ് എന്താന്ന്, ഇനി എന്താന്ന് വെച്ചാൽ മോള് തന്നെ തീരുമാനിച്ചോളാൻ പറയണം. ആ സമയത്ത് ഇഷിത പറഞ്ഞു, അമ്മയ്ക്ക് എന്നോട് എന്താണ് മിണ്ടാതിരിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, അമ്മ മിണ്ടാതിരിക്കുമെന്ന് ചോദിക്കാം. പ്രിയാമണി ഒന്നും മിണ്ടിയില്ല. ഓഹോ, അപ്പൊ ഇപ്പോഴേ തുടങ്ങിയ മിണ്ടാവ്രതം, അങ്ങനെയാണെങ്കിൽ ഇത് ഞാൻ മാറ്റിയിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത പോയി പ്രിയാമണിനെ നിക്കിളിയിട്ട് ചിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ പ്രിയാമണി നല്ല കട്ടക്കലിപ്പ് തന്നെയാ. പ്രിയാമണി പിന്നീട് ഇഷിതയുടെ മുഖത്തേക്ക് രൂക്ഷമായിട്ട് നോക്കി. അവസാനം ഒന്നോണം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, എല്ലാ തവണയും പറയുന്ന പോലെയല്ല ഈ തവണ ഞാൻ. അറിയാലോ, ഞാനൊരു പെറ്റമ്മയാ, എൻ്റെ മനസ്സിലുണ്ട് വേദനകളും വിഷമങ്ങളും. ഇത്രയും കാലം ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളൊക്കെ കയറി ഇറങ്ങി നടന്ന് പൂജകളും വഴിപാടുകളൊക്കെ നടത്തി. ശരിക്കും ദൈവത്തെ പോലെ വിഡ്ഢികളാക്കുന്ന ഒരു സ്വഭാവമല്ലേ നീ മഹേഷ് ഞങ്ങളോട് കാണിച്ചേ? കാരണം ഇത്രയും കാലമായിട്ട് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചില്ല. പക്ഷെ ഞാൻ പോയി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എന്താ, നിനക്കൊരു കുഞ്ഞിനെ തരണമെന്ന്. അവനവൻ ചെയ്യേണ്ട കാര്യം അവനവൻ ചെയ്യാതെ ദൈവത്തോട് പോയി പരാതി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞ, അമ്മേ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട. ഇപ്പൊ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടി നിൽക്കുന്ന ഞാനാ, എനിക്കിനി ഇതിനകത്തൊന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ.
നീ ഇനിയിപ്പോൾ ഒരു ആയായിട്ട് അവിടെ തുടരണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല. ചിപ്പിമോളുടെ ആയായിട്ട് നീ എന്തിനാ അവിടെ തുടരുന്നേ? ശമ്പളം തന്ന് നിന്നെ പറഞ്ഞു വിടാനുള്ളതെന്നാ പറഞ്ഞ സ്വപ്നവല്ലി. അപ്പൊ പിന്നെ അതാണോ നല്ലത്? നീ അവിടെ ശമ്പളത്തിനാണോ നിൽക്കുന്നേ? നീ ചിപ്പിമോളെ നോക്കുന്ന ശമ്പളത്തിനാണോ എന്നൊക്കെ ചോദിച്ചോണ്ട് പ്രിയാമണി വായി വന്നെല്ലാം പറയുവാണ്. പിന്നീട് പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞതിനൊരു മാറ്റമില്ല. ഒന്നെങ്കിൽ എത്രയും പെട്ടെന്ന് നീ എനിക്കൊരു കുഞ്ഞിനെ തരണം, അല്ലെങ്കിൽ ഒരു കാര്യമുണ്ട്, നമ്മൾ തമ്മിൽ ഇനിയിപ്പോൾ ഒരു സംസാരം ഉണ്ടാകത്തില്ല എന്നും പറഞ്ഞിട്ട് പ്രിയാമണി മുറിയിലേക്ക് പോയി കഥ അടയ്ക്കുക. ആ സമയത്ത് മാഷിനെ ദയനീയമായിട്ട് നോക്കി ഇഷിത. മാഷ് പറഞ്ഞു, എന്നെ നോക്കിയിട്ട് കാര്യമില്ല മോളെ, നിന്റെ അമ്മയുടെ സ്വഭാവം അറിയാലോ, വാശി പിടിച്ചാൽ വാശി തന്നെയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നീ നിന്റെ അമ്മയുടെ ഭാഗത്തുനിന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തൊരു കഷ്ടമുണ്ടെന്നറിയാവോ. ഇത്രയും കാലം പ്രാർത്ഥനയും വഴിപാടുകളും നടത്തിക്കൊണ്ടിരുന്നു. തൻ്റെ മോൾക്ക് എന്തോ വലിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളുണ്ടാവാത്തെന്ന് കരുതിയിരുന്നു. പിന്നെ നീ മെഡിസിനൊക്കെ കഴിച്ച് പൂർണ്ണമായിട്ട് ഭേദമായി നിന്റെ ആരോഗ്യസ്ഥിതിയൊക്കെ ഓക്കെ എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നറിയോ, നിന്റെ അമ്മയ്ക്ക് മാത്രമല്ല എനിക്കും. കാരണം ചവിട്ടി തേച്ചവരുടെ മുന്നിൽ നിനക്കറിയാലോ, ഒരിക്കലും നിനക്ക് കുഞ്ഞുണ്ടാവില്ലെന്നും പറഞ്ഞാണ് നീയും മാധവും തമ്മിലുള്ള വിവാഹം പോലും നടക്കാതെ പോയത്. അതിനുശേഷം ഉണ്ടായ കാര്യങ്ങളൊന്നും പെട്ടെന്ന് മറക്കാൻ പറ്റുന്നതല്ല. ഒരമ്മയെന്ന നിലയിലെ പ്രിയാമണിക്ക് അത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. എന്നിട്ട് പോലും അതൊക്കെ സഹിച്ച് ക്ഷമിച്ചും നിന്നോടൊപ്പം അവൾ നിന്നു. പക്ഷെ നീ ഈ അവസാന നിമിഷം ഞങ്ങളെ ശരിക്കും തോൽപ്പിച്ചു കളഞ്ഞല്ലോ മോളെ. അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അച്ഛാ അത് പിന്നെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, നീ ചെയ്യാൻ പറ്റുമെങ്കിൽ അമ്മയ്ക്കൊരു ഉപകാരം ചെയ്തു കൊടുക്ക്, എത്രയും പെട്ടെന്ന് തന്നെ മഹേഷിന് നിനക്കൊരു കുഞ്ഞുണ്ടാവണം. ഇതും പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്ക് സുമിത്ര വന്നു. സുമിത്രയ്ക്ക് ഇത് തന്നെ പറയാനുണ്ടായിരുന്നുള്ളൂ. ഇഷിതയ്ക്ക് മനസ്സിലായി ഇനി അവിടെ താൻ നിന്നിട്ട് കാര്യമില്ല, ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന്. പിന്നീട് ഇഷിത ആകെപ്പാടെ സങ്കടത്തോടെ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ മഹേഷ് ആ കാര്യം പറയണേ. രചന വിളിച്ചിട്ടുണ്ടായിരുന്നു. രചന വിളിച്ചിട്ട് ചോദിച്ച കാര്യങ്ങൾ, രചന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. നമ്മൾ രണ്ടും ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല ജീവിക്കണേന്ന്. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് ഈ വീട്ടിൽ നിന്ന് തന്നെയായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക. അമ്മ പറഞ്ഞ എന്താണെന്നറിയാവോ? നിന്റെ അമ്മയായിരിക്കും പറഞ്ഞെന്ന്. എൻ്റെ അമ്മ ഒരിക്കലും പറയില്ല, അതെനിക്കറിയാം ഇഷിതേ. പക്ഷെ ഇതിന്റെ പിന്നില് മഞ്ജുമേച്ചിയാണെന്ന് എനിക്ക് സംശയമുണ്ട്. ഇഷിത പറഞ്ഞു, അതാവാൻ ചാൻസ് ഉണ്ട്, ചിലപ്പം നമ്മോടുള്ള പക വീട്ടുമായിരിക്കും. അല്ലെങ്കിലും ആ കൈലാസേട്ടനുള്ള സമയത്ത് രചനയോടും ആകാശിനോടും ഒപ്പം ചേർന്നല്ലേ നിന്നേ. ഒരു പക്ഷേങ്കിൽ ഇപ്പം മഞ്ജുമേച്ചി അങ്ങനെ ചാഞ്ഞിട്ടുണ്ടായിരിക്കും, അവർക്ക് അതിന്റെ ബെനിഫിറ്റ് കാണും. അത് ശരിയാ, അത് ഞാനും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയണം. ഈ സമയത്ത് മഞ്ജിമ രചനയെ വിളിക്കുകയാണ്. രചനയെ ഫോൺ ചെയ്തിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയണം. ദേ ഇപ്പൊ തന്നെ മഹേഷിന് സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്, ഞാനാണോ പറഞ്ഞതെന്ന്. ഒരു കാരണവശാലും ഞാൻ മന പറഞ്ഞെന്നുള്ള കാര്യം രചന പറയരുത്. ഹേ, ഞാൻ അങ്ങനെ പറയുവോ? ഞാൻ ഒറ്റ കൊടുക്കുവോ മഞ്ജിമേച്ചിനെ? ഒറ്റ കൊടുക്കരുത്, അറിയാലോ. ഇനിയുള്ള വിവരങ്ങൾ ഇവിടെ നിന്നൊക്കെ ചോർന്ന് കിട്ടണമെങ്കിൽ ഞാനിവിടെ നിന്നേ മതിയാവുള്ളൂ. എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ പിന്നെ എനിക്ക് പിടിച്ചുവെപ്പുണ്ടാകത്തില്ല. അത് കേട്ടപ്പോൾ രചന പറഞ്ഞു, ഏയ് അതൊന്നും ഉണ്ടാകത്തില്ല. അല്ല രചന, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ ഈ കാര്യം പറഞ്ഞ ഉടനെ എന്തിനാ മഹേഷിൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചേ? അതുകൊണ്ടല്ലേ ഈ പ്രശ്നം. അത് പിന്നെ അപ്പോഴത്തെ ഒരു ആങ്സൈറ്റി ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് ചോദിച്ചതാ. അത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്ന് പിന്നീടാ മനസ്സിലായത്. ഇപ്പോഴും മഹേഷിന്റെ മനസ്സിൽ ഞാൻ തന്നെയാന്ന് തോന്നുന്നേ. അത് കേട്ടപ്പം മഞ്ജു പറഞ്ഞു, അതെനിക്കും തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ അവളുമായിട്ട് ഇത്ര നാളായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് അവരൊന്നാവണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് വെച്ച് ഞാൻ ഒരു കളി കളിക്കും. മഞ്ജുമേച്ചി കാത്തിരുന്നോളം പറയണം. അതെ, രചനയ്ക്ക് ദൈവമായിട്ട് തന്നിരിക്കുന്നൊരവസരം നന്നായിട്ട് അങ്ങോട്ട് വിനിയോഗിച്ചോ. പിന്നെ എൻ്റെ പൈസയുടെ കാര്യം മറക്കരുത്, അതൊക്കെ ഞാൻ തന്നോളാം. മഞ്ജുമേച്ചി ഒരു കാരണവശാലും ആ വീട്ടിൽ നിന്ന് പുറത്തു പോകരുത്. പുറത്തു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന വിവരങ്ങളൊന്നും കിട്ടാതാവും. കാരണം അവിടെ നിന്നുള്ള വിവരങ്ങളെല്ലാം ചോർത്തി കൊടുക്കണം. അതാണ് മഞ്ജുവിനെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി. മഞ്ജു പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഈ സമയത്ത് രചന ചില കണക്കൂട്ടുകളൊക്കെ നടത്തുവാണ്. ചിപ്പി മോളെ കൊണ്ടുവരാൻ പറ്റിയ സമയം, അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വരണം. അങ്ങനെ കൂട്ടിക്കൊണ്ട് വരികയാണെങ്കിൽ അവളിവിടെ നിന്നോളും. പോരാത്തിന് ഇപ്പം ആദ്യമായിട്ട് നല്ല അടുപ്പത്തിലാണല്ലോ, കുഴപ്പമൊന്നുമില്ല. ആദ്യം കൊണ്ട് വിളിപ്പിക്കാം, അങ്ങനെയാണ് കാര്യങ്ങൾ എളുപ്പം. അല്ലെ അവനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോവാം. അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിപ്പിമോള് വരാതിരിക്കില്ല. പിന്നീട് സ്കൂള് വിട്ട് ആദി വരാൻ കാത്തിരുന്നു. ആദി വന്നു കഴിഞ്ഞിട്ട് ആദിക്ക് ചായ കൊടുത്തതിന് ശേഷം രചന ആദിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ആദി നമുക്ക് ചിപ്പി അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാലോന്ന് ചോദിക്കുക. ചിപ്പിയെ കൂട്ടിക്കൊണ്ട് വന്നല്ല, അമ്മ എന്താ പറയണേ? എന്താ ഞാൻ പറഞ്ഞ മനസ്സിലായല്ലേ? ഒരു കാര്യം ചെയ്യ്, നീ റെഡിയാവ്, നമുക്ക് ചിപ്പിയെ കൂട്ടിക്കൊണ്ട് വരാന്ന് പറയാം. അത് കേട്ടപ്പോ ആദി പറഞ്ഞു, ഏയ് വേണ്ട, അത് ശരിയാത്തില്ലമ്മേ. ശരിയാത്തില്ലെന്നോ? അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഏയ് ചിപ്പിക്ക് അവിടെ സുഖമോ സന്തോഷമോ, വെറുതെ നമ്മളായിട്ട് എന്തിനാ അവളുടെ സന്തോഷ സമാധാനം ഇല്ലാതാക്കുന്നേ? എടാ അവൾക്ക് അവിടെ സന്തോഷം നിന്നോടാരാ പറഞ്ഞേ? എന്നോട് ചിപ്പി പറയാറുണ്ട്. അത് അവള് വെറുതെ കള്ളത്തരം പറയുന്നതാണെങ്കിലോ? എന്തിന്? എന്നോട് ചിപ്പി കള്ളത്തരം ഒന്നും പറയില്ല. അല്ലെങ്കിൽ അവളെ കള്ളത്തരം ആരും പഠിപ്പിച്ചു വെച്ചിട്ടില്ല. അവളാ അത്തരമൊന്നും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് പോലുമില്ല. ഇത് കേട്ടതും രചന പറഞ്ഞു, എടാ അവള് നിന്റെ അനുജത്തിയല്ലേ, അപ്പൊ നീ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടേ? നിങ്ങൾ ഒരുമിച്ചല്ലേ കഴിയണ്ടേ? അതൊക്കെ ശരിയാമേ, പക്ഷേങ്കിൽ അവൾക്ക് അവിടെ സുഖമോ സന്തോഷമാ. അവള് ഇവിടെ വന്നാൽ നിൽക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, അന്നേ വേണ്ട, ഞാൻ തന്നെ പോയി കൂട്ടിക്കൊണ്ട് വന്നോളാം, എനിക്കറിയാം കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. അത് കേട്ടപ്പോ ആദി പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ? അമ്മയൊന്ന് കൂട്ടിക്കൊണ്ട് വരാൻ പോകുന്ന എനിക്കൊന്ന് കാണണം. അമ്മ കൂട്ടിക്കൊണ്ട് വരാൻ പോകുന്നില്ല. അമ്മ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ ഞാൻ ഡാഡിയുടെ അടുത്തേക്ക് പോകും. അമ്മ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഡാഡിയുടെ അടുത്ത് പോയി നിൽക്കും. എന്താ അത് വേണോ എന്ന് ചോദിക്കോ. ഒരു നിമിഷം ഞെട്ടിപ്പോയി രചന. രചന അത്രയ്ക്ക് പ്രതീക്ഷയില്ല. ദേ അവളുടെ സന്തോഷം ഇല്ലാതാക്കാൻ അമ്മയെന്നല്ല ആര് ശ്രമിച്ചാലും ഞാനത് സമ്മതിക്കില്ല. അതുകൊണ്ട് അമ്മ വെറുതെ അതിന് തുനിയണ്ട എന്നും പറഞ്ഞ് ആദ്യം അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. രചനയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. എന്താണെങ്കിലും ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്നൊരു അവസ്ഥയായി പോയി രചനയ്ക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.